ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ജനനി നവരത്നമഞ്ജരി മന്ത്രം 4. ആരായുകിൽ തിരകൾ നീരായിടുന്നു, പണിനാരായിടുന്നു കുടവും, പാരായിടുന്നതിനു നേരായിടുന്നുലകം ഓരാകിലുണ്ടകിലവും. വേരായ നിൻ കഴലിലാരാധനം തരണം ആരാലിതിന്നൊരു വരം. നേരായി വന്നിടുക വേറാരുമില്ല ഗതി ഹേ രാജയോഗ ജനനീ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. ജനനീ നവരത്നമഞ്ജരി മന്ത്രം 4. അമ്മേ, ചിന്തിച്ചു നോക്കുമ്പോൾ തിരയിലുള്ള സത്യം വെള്ളമാണെന്ന് മനസ്സിലാകും. കയറിൽ കണ്ട പാമ്പ് സത്യമല്ല, കയറു മാത്രമാണ് സത്യമെന്ന് ബോധ്യപ്പെടും. കുടത്തിന്റെ രൂപത്തിൽ ഇരിക്കുന്നത് മണ്ണു മാത്രമാണെന്ന് കണ്ടെത്തും. അതുപോലെയാണ് ഈ ലോകത്തിന്റെ സ്ഥിതിയും. കാണുന്നതല്ല സത്യം, നീയാണ് സത്യം. ഇങ്ങനെ അന്വേഷിച്ച് സത്യം മനസ്സിലാക്കാത്തിടത്തോളം കാലം ഈ ലോകം ഉള്ളതുപോലെ തന്നെ തോന്നും. രാജയോഗത്തിന് ജനനിയായിട്ടുള്ളവളെ, സകലതിനും മൂലകാരണമായിരിക്കുന്നത് നീയാണല്ലോ. ഏറ്റവും അടുത്തു വന്നിരുന്ന് നിന്റെ പാദത്തിൽ ആരാധന നടത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതിനുള്ള വരമാണ് എനിക്ക് നീ തരേണ്ടത്. അതിന് നീ ചെയ്യേണ്ടത് മറ്റൊന്നുമല്ല, എനിക്ക് നേരെ നീ ഇങ്ങോട്ട് വരണം. നിന്നെ പ്രാപിക്കുകയല്ലാതെ മറ്റൊരു ലക്ഷ്യം എനിക്കില്ല. നിന്നെ പ്രാപിക്കുന്നതിന് നീയല്ലാതെ മറ്റൊരു വഴിയും ഇല്ല. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.